നമുക്കൊരുമിച്ചൊരു യാത്ര പോകാം. എൺപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലേക്ക്. ലോകം വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ആ കാലത്ത് ഇന്ത്യയിൽ ഒരു മാസിക കാലത്തെ അതിജീവിക്കുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചം പകരുകയായിരുന്നു. അതെ, അഖണ്ഡജ്യോതി അഥവാ അണയാത്ത ദീപം. ആ പഴയ മാസികയുടെ ഒരു ലക്കത്തിൽ നിന്ന് നമുക്കിന്നും പ്രസക്തമായ ജീവിതപാഠങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം. ഈ അറിവിനു പിന്നിലെ ആ വലിയ മനുഷ്യനാണ് യുഗഋഷി പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജി. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഈ യാത്രയിലുടനീളം നമ്മുടെ വഴികാട്ടിയാകാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്ര എങ്ങനെയായിരിക്കുമെന്നല്ലേ? ആദ്യം ഈ മാസിക എങ്ങനെയൊരു പ്രകാശഗോപുരമായി മാറുന്നുവെന്ന് നമ്മൾ കാണും. പിന്നെ നമ്മുടെ ഉള്ളിലെ ലോകത്തെ എങ്ങനെ കീഴടക്കാമെന്നും ഒരു സാധകന്റെ പാത എന്താണെന്നും മനസ്സിലാക്കും. ജീവിതത്തിലെ വലിയ രഹസ്യങ്ങളെക്കുറിച്ചും ബോധപൂർവം ജീവിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ച ശേഷം ജ്ഞാനത്തിന്റെ അണയാത്ത ദീപം എന്ന ആശയത്തോടെ നമ്മളിത് അവസാനിപ്പിക്കും. ശരി, നമുക്ക് തുടങ്ങാം. ഇത് വെറുതെ കുറേ ലേഖനങ്ങളുടെ ഒരു കൂട്ടമല്ല, മറിച്ച് എൺപത് വർഷങ്ങൾക്ക് മുൻപ് മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് വളർത്താനായി തയ്യാറാക്കിയ ഒരു സമ്പൂർണ്ണ വഴികാട്ടിയാണിത്. ഈ മാസികയിലെ ഓരോ വിഷയവും അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണിരിക്കുന്നത്. എല്ലാം കൂടി ചേരുമ്പോൾ അർത്ഥപൂർണമായൊരു ജീവിതം നയിക്കാനുള്ള ഒരു സമ്പൂർണ്ണ ഫിലോസഫി തന്നെയായി അത് മാറുന്നു. അപ്പോ നമുക്കതിന്റെ ആദ്യ പടിയിലേക്ക് കടക്കാം. നമ്മുടെ യാത്രയുടെ തുടക്കം നമ്മളിൽ നിന്ന് തന്നെയാണ്, നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട്. നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും നിയന്ത്രിച്ചുകൊണ്ട് ആന്തരിക ലോകത്തെ എങ്ങനെ കീഴടക്കാമെന്ന് ഈ മാസിക വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇതിലെ ആദ്യത്തെ ആശയം സ്മരണശക്തി അഥവാ ഓർമ്മയുടെ ശക്തിയാണ്. ഇത് വെറുതെ കുറെ കാര്യങ്ങൾ ഓർത്തുവെക്കാനുള്ള ഒരു കഴിവല്ല, മറിച്ച് ഓരോ നിമിഷത്തിലും പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു പരിശീലനമാണ്. ഇന്ന് നമ്മളൊക്കെ ഇതിനെ മൈൻഡ്ഫുൾനെസ് എന്നൊക്കെ പറയും, അല്ലേ? അപ്പോ ഓർമ്മശക്തി വികസിപ്പിക്കുക എന്ന് പറഞ്ഞാല് എന്താണ്? ഏകാഗ്രത കൂട്ടുക, കേൾക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിൽ സൂക്ഷിക്കുക, ആവശ്യമുള്ളപ്പോൾ അത് കൃത്യമായി ഓർത്തെടുക്കുക. ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ മൂർച്ച കൂട്ടുന്ന ഒരു തരം വ്യായാമം തന്നെയാണിത്. അടുത്തത് മധുരവാണി, മധുരമായ സംസാരം. ഇത് വെറുതെ നല്ല രീതിയിൽ സംസാരിക്കുക എന്നതിലുപരി നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തെയും ബന്ധങ്ങളെയും എന്തിന് നമ്മുടെ ഭാവിയെ വരെ രൂപപ്പെടുത്താൻ ശക്തിയുണ്ടെന്നൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ആ കാലത്ത് വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പാശ്ചാത്യ ആശയമായിരുന്നു മെസ്മറൈസം. ഈ മാസിക അതിനെ ഒരു ആത്മീയതയുടെ കണ്ണിലൂടെയാണ് നോക്കിക്കണ്ടത്. അവർ ചോദിച്ച ആ ചോദ്യം വളരെ കൗതുകകരമാണ്. ഒരു ആത്മീയ അന്വേഷകന് ഇതിൽ നിന്ന് എന്തു പഠിക്കാൻ കഴിയും? ഓക്കെ, അപ്പോ മനസ്സിനെയും സംസാരത്തെയും ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ അടുത്ത പടി എന്താണ്? അത് ആത്മീയമായ സാധനകളാണ്. ഒരു സാധകന്റെ പാതയിലെ ചിട്ടകളെക്കുറിച്ചും പരിശീലനങ്ങളെക്കുറിച്ചുമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്.
ഈ പാതയുടെ ഹൃദയമെന്ന് പറയുന്നത് യോഗയാണ്. ഈ മാസിക യോഗയുടെ മഹിമയെ ഒരുപാട് വാഴ്ത്തുന്നുണ്ട്. ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ യോഗ എങ്ങനെ ഒരുമിപ്പിക്കുന്നുവെന്ന് വിശദമായി തന്നെ പറയുന്നു. യോഗയിലെ തന്നെ പ്രാണായാമം, അത് വെറുമൊരു ശ്വാസമെടുക്കുന്ന വ്യായാമം മാത്രമല്ല, അത് നമ്മുടെ ജീവശക്തിയായ പ്രാണനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ്. ഇത് ശരീരത്തിന് ഊർജം കൂട്ടുന്നു, മനസ്സിന് വ്യക്തത നൽകുന്നു, പിന്നെ ആഴത്തിലുള്ള ഒരു ആത്മീയ ബന്ധത്തിനും സഹായിക്കുന്നു. ഇവിടെ വളരെ ആഴത്തിലുള്ളൊരു സത്യം പറയുന്നുണ്ട്. യഥാർത്ഥ മാനസിക അച്ചടക്കം തുടങ്ങുന്നത് എവിടെന്നാണോ? ശാരീരികമായ വിശ്രമാവസ്ഥയിൽ നിന്നാണ്. ശരീരം ശാന്തമാകുമ്പോൾ മാത്രമേ മനസ്സിനെ ഒരു തപസ്വിയെപ്പോലെ നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. തന്ത്രവിദ്യയെക്കുറിച്ചുള്ള ഈ ചോദ്യം ശരിക്കുമൊരു മുന്നറിയിപ്പ് പോലെയാണ്. ഇത് വെറുമൊരു കൗതുകത്തിനു വേണ്ടി പഠിക്കേണ്ട ഒന്നല്ല, മറിച്ച് കൃത്യമായ തയ്യാറെടുപ്പും പക്വതയുമുള്ള ഒരു മനസ്ഥിതിയും ആവശ്യമുള്ള വളരെ ശക്തമായ ഒരു വഴിയാണെന്ന് മാസിക നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ശരി, പ്രായോഗികമായ പരിശീലനങ്ങളിൽ നിന്ന് നമുക്കിനി ജീവിതത്തിലെ ഏറ്റവും വലിയ ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. വിശ്വാസത്തെയും നമുക്കറിയാത്ത കാര്യങ്ങളെയും കുറിച്ച് ഈ മാസിക എന്താണ് പറയുന്നതെന്ന് നോക്കാം. മനുഷ്യൻ എക്കാലത്തും ചോദിച്ചിട്ടുള്ള ഒരുപക്ഷെ ഏറ്റവും വലിയ ചോദ്യം, മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കും? ഈയൊരു ആകാംക്ഷയെ മാസിക ധൈര്യത്തോടെ നേരിടുന്നു, നമ്മളെയെല്ലാം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. വിഗ്രഹാരാധന അശാസ്ത്രീയമാണോ? വളരെ പ്രകോപനപരമായ ഒരു ചോദ്യമാണല്ലേ? ഇതിന്റെ രണ്ട് വശങ്ങളും മാസിക കാണിച്ചു തരുന്നുണ്ട്. ഒരു വശത്ത് ഇതൊരു അന്ധവിശ്വാസമാണെന്ന വാദം, പക്ഷെ മറുവശത്ത് ഇത് നമ്മുടെ ശ്രദ്ധയെയും ബോധത്തെയും ദൈവികമായ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു പ്രതീകാത്മക ഉപകരണം മാത്രമാണെന്ന കാഴ്ചപ്പാടും. ചിലപ്പോൾ ഏറ്റവും ആഴത്തിലുള്ള സത്യങ്ങൾ പറയാൻ സാധാരണ വാക്കുകൾ മതിയാവില്ല. അത്തരം ആശയങ്ങൾ പങ്കുവെക്കാനായി ഈ മാസിക കവിതയെയും കലയെയും എത്ര മനോഹരമായാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ജീവൻ ജ്യോതി, അതായത് ജീവിതത്തിന്റെ ദീപശിഖ. ഈയൊരു പേര് തന്നെ എത്ര കാവ്യാത്മകമാണ്. ജീവിതമെന്നത് എത്രമാത്രം ഊർജ്ജസ്വലവും അമൂല്യവും പവിത്രവുമാണെന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്തൊരു ശക്തമായൊരു രൂപകമാണല്ലേ ഇത്! ഓ, ഇതൊരു സ്വർണ്ണക്കൂടാണ്. ഈ ലോകത്തിലെ സുഖങ്ങളും ബന്ധങ്ങളുമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്വർണ്ണക്കൂട് പോലെയാകാം. പക്ഷേ അവ നമ്മുടെ ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തെ തടയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ച ഈ വ്യത്യസ്തമായ ആശയങ്ങളെല്ലാം എങ്ങനെയാണ് ജ്ഞാനത്തിന്റെ അണയാത്ത ഒരൊറ്റ ദീപമായി മാറുന്നത്? അതാണ് ഈ മാസികയുടെ സമഗ്രമായ ദർശനം.
നമുക്കതിലേക്ക് വരാം. ഈ മാസികയുടെ കാതലായ ജ്ഞാനത്തെ നമുക്ക് നാല് പടികളായി ചുരുക്കി പറയാം. ഒന്ന്, മനസ്സിനെ കീഴടക്കുക. രണ്ട്, ആത്മീയ പാതയിലൂടെ അച്ചടക്കത്തോടെ നടക്കുക. മൂന്ന്, ജീവിതത്തെയും പ്രപഞ്ചത്തെയും ധൈര്യമായി ചോദ്യം ചെയ്യുക. നാല്, കലയിലും നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ജ്ഞാനം കണ്ടെത്തി ജീവിക്കുക. ഇതാണ് പ്രകാശപൂർണമായ ജീവിതത്തിലേക്കുള്ള വഴി. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഈ വാക്കുകൾ ഒരു പഴയ മാസികയിലെ വെറും അക്ഷരങ്ങളല്ല. അത് ഇന്നത്തെ നമ്മുടെ സങ്കീർണമായ ജീവിതത്തിലും വഴികാട്ടിയാകാൻ കഴിയുന്ന കാലത്തെ അതിജീവിച്ച ജ്ഞാനമാണ്. ഈ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഈ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം അന്വേഷണ യാത്ര തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ എവിടെ നിന്നായിരിക്കും തുടങ്ങുക? ആത്മനിയന്ത്രണത്തിൽ നിന്നോ, ആത്മീയ പരിശീലനങ്ങളിൽ നിന്നോ, അതോ ജീവിതത്തിലെ മഹാരഹസ്യങ്ങളെ തേടിയുള്ള യാത്രയിൽ നിന്നോ? ഉത്തരം നിങ്ങളുടേതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.